Kerala Art Lovers Association കല കുവൈറ്റ് ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എട്ടാമത് മൈക്രോ ഫിലിം ഫെസ്റ്റിവൽ മംഗഫിലെ അൽ നജാത്ത് സ്കൂളിൽ സംഘടിപ്പിച്ചു. കലാ കുവൈറ്റ് പ്രസിഡന്റ് മാത്യു ജോസഫ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നടിയും തിരക്കഥാകൃത്തുമായ രോഹിണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കലാ കുവൈറ്റ് സജീവ പ്രവർത്തകനും മലയാള മിഷൻ കുവൈറ്റ് പ്രസിഡന്റുമായിരുന്ന സനൽകുമാറിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. സംവിധായകൻ ഷരീഫ് ഈസ ഉൾപ്പെടെയുള്ള കലാ കുവൈറ്റ് ഭാരവാഹികളും ഫിലിം സൊസൈറ്റി പ്രതിനിധികളും വേദിയിൽ സന്നിഹിതരായിരുന്നു. അറുപത്തിമൂന്ന് സിനിമകൾ മാറ്റുരച്ച മത്സരത്തിൽ ശ്രീജിത്ത് വി കെ സംവിധാനം ചെയ്ത the third ട്രിംഫെറ്റ് മികച്ച ചിത്രത്തിനുള്ള അവാർഡ് നേടി. ഷൈജു ജോൺ മാത്യു സംവിധാനം ചെയ്ത ഇതൾ മികച്ച രണ്ടാമത്തെ ചിത്രമായും പന്തം, ഫോർമാറ്റ് എന്നീ സിനിമകൾ പ്രത്യേക ജൂറി പരാമർശത്തിനും അർഹരായി. അശ്വിൻ ശശികുമാർ മികച്ച ഛായാഗ്രാഹകനായും ആനന്ദ് ശിവകുമാർ മികച്ച ആർട്ട് ഡയറക്ടറായും അരവിന്ദ് കൃഷ്ണൻ മികച്ച എഡിറ്ററായും തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടനായി നിഷാദ് മുഹമ്മദ്, മികച്ച നടിയായി ആൻഡ്രിയ ഷെർലി ഡിക്രൂസ് എന്നിവർ പുരസ്കാരത്തിന് അർഹരായി. ജൂറി അംഗങ്ങൾ ഫലപ്രഖ്യാപനവും അവാർഡ് ദാനവും നിർവഹിച്ചു.